നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. ചക്രവാളത്തിനപ്പുറം എന്ന എൻ്റെ നോവലാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നോവലിൻ്റെ അടുത്ത ഭാഗങ്ങളിലേക്ക് പോകാം. ഷിഫ്റ്റ് ചേഞ്ച് ചെയ്ത് ഓഫും എടുത്ത് 2 ദിവസം കഴിഞ്ഞ് അമ്മ വന്നപ്പോൾ ആനന്ദിനെ വീണ്ടും വാർഡിലേക്ക് മാറ്റിയിരുന്നു. ശാരീരിക ബുദ്ധിമുട്ടുകളേക്കാൾ മാനസിക പ്രയാസങ്ങളായിരുന്നു ഇപ്പോൾ കൂടുതൽ. ഡോക്ടർ കൗൺസിലിംഗ് സെഷന് ശുപാർശ ചെയ്തു. അങ്ങനെ ചികിത്സ തുടരുമ്പോൾ ഒരു ദിവസം അമ്മു ഡ്യൂട്ടിയിൽ ആയിരുന്ന സമയം ആനന്ദ് മോളെ കാണണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചു. അങ്ങനെ സിഡ്നിയിൽ ബന്ധുക്കളെ വിവരം അറിയിച്ചു. 2 ദിവസം കഴിഞ്ഞപ്പോൾ അവർ കുട്ടിയും ആയി വന്നു. രണ്ടാഴ്ച മുമ്പ് ഇവിടുന്ന് പോയ കുട്ടിയുടെ രൂപം പോലും മാറിയിരിക്കുന്നു, ക്ഷീണിച്ച് അവശയായിരിക്കുന്നു. അപ്പയെ കണ്ടതും അവൾ വിതുമ്പി കരയാൻ തുടങ്ങി. അമ്മുവിന് കുഞ്ഞിനെ കണ്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നി. അവൾ ഒന്നും കഴിക്കുന്നുണ്ടായിരുന്നില്ല. ഉറക്കത്തിൽ ഏങ്ങലടിച്ച് കരയുക ആയിരുന്നു എന്ന് കുഞ്ഞിൻ്റെ ബന്ധുക്കൾ പറഞ്ഞു. ആനന്ദ് കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് വിതുമ്പൽ അടക്കി. ഈ കാഴ്ച അമ്മുവിന് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. അവൾ ആനന്ദിൻ്റെ ദേഹത്തു നിന്ന് കുഞ്ഞിനെ എടുത്ത് മുഖം ചേർത്ത് പിടിച്ച് തുരുതുരെ ഉമ്മ കൊടുത്തു. ലോലു കരഞ്ഞുകൊണ്ട് അമ്മുവിൻ്റെ തോളത്ത് ചാഞ്ഞു കിടന്നു. അത് കണ്ട് ആനന്ദ് കട്ടിലിൽ വെറുതെ നോക്കിക്കിടന്നു. അമ്മു കുട്ടിയെയും കൊണ്ട് ഡ്യൂട്ടി റൂമിലേക്ക് പോയി. സൂപ്രണ്ടിനോട് ആനന്ദിൻ്റെ പ്രശ്നങ്ങൾ സംസാരിച്ചു. അവർ ദയാലുവായ ഒരു അമ്മയായിരുന്നു. അവളെ ബന്ധുവിൻ്റെ കൂടെ സിഡ്നിയിലേക്ക് വിടണ്ട എന്നും ഹോസ്പിറ്റലിൽ തന്നെ സ്പെഷ്യൽ കെയർ ഡിപ്പാർട്ട്മെൻറ്റിൽ ആനന്ദ് ഡിസ്ചാർജ് ആകുന്നത് വരെ നോക്കാൻ ഏർപ്പാട് ചെയ്യാമെന്നും പറഞ്ഞു. ആനന്ദിനോട് അമ്മു കാര്യങ്ങൾ പറഞ്ഞു. ആ ബന്ധുക്കളോട് നന്ദി പറഞ്ഞ് അവരെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. അമ്മു ഇടയ്ക്ക് ഓഫ് ഉള്ളപ്പോഴും ഒക്കെ ലോലുവിനെ പോയി കാണുകയും അവളെയും കൂട്ടി ഫ്ലാറ്റിൽ പോവുകയും ഒക്കെ ചെയ്തു. കുറച്ച് ദിവസം കൊണ്ട് തന്നെ അമ്മുവിനോട് അവൾ ഒരുപാട് അടുത്തു. കുഞ്ഞിനെയും കൊണ്ട് ആനന്ദിൻ്റെ അടുത്ത് അമ്മു വരുമ്പോൾ അയാളുടെ കണ്ണുകളിൽ അറിയാതെ ഒരു പ്രത്യാശ മുകുളം തെളിയുന്നതായി മനസ്സിലായി. പക്ഷേ സിസ്റ്റർ ശാലിനി എന്നല്ലാതെ അവളെപ്പറ്റി ആനന്ദ് ഒന്നും അറിഞ്ഞിരുന്നില്ല. അങ്ങനെ തന്നെയായിരുന്നു അവളെ സംബോധന ചെയ്യുന്നതും. ലോലു അമ്മുവുമായി വല്ലാതെ അടുത്തു. അവളെ കാണാൻ കെയർ ഹോമിൽ ചെല്ലുമ്പോൾ അവൾ കളിപ്പാട്ടങ്ങൾക്കിടയിൽ നിന്ന് ഓടി വന്ന് അമ്മുവിൻ്റെ തോളത്ത് കയറും. പിന്നെ രണ്ടുപേരും തുരുതുരായെന്ന് ഉമ്മ കൊടുത്ത് കളിക്കുന്ന പോലെ കാണിക്കും. തിരിച്ച് അമ്മുവും അവൾക്ക് ഉമ്മ കൊടുക്കും. ഇക്കിളിപ്പെടുത്തുകയും ശ്വാസം മുട്ടിക്കുകയും ഒക്കെ ചെയ്ത് കളിപ്പിക്കും. ആ കുരുന്ന് അത് ആവോളം ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ആനന്ദ് മിക്കവാറും സുഖപ്പെട്ടു. ഡോക്ടർ ഡിസ്ചാർജ് ചെയ്യാൻ തയ്യാറായി. ഇടയ്ക്ക് ഫോളോ അപ്പ് ചെയ്യണം. 1-2 പ്രാവശ്യം ഇവിടെ വന്ന് പിന്നെ താമസിക്കുന്ന സ്ഥലത്തിനടുത്ത് ഏതെങ്കിലും ആശുപത്രിയിൽ സ്ഥിരമായി പോയാൽ മതിയെന്ന് പറഞ്ഞു. റെഫറൻസ് ലെറ്റർ തന്നുവിടാം, ഡോക്ടർ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ആനന്ദിൻ്റെ മനസ്സിലറിയാതെ ഒരു ദുഃഖം നാമ്പെടുത്തു. കാരണം ഒന്നുമില്ലാത്ത ഒരു വേദന.
അമ്മു കുഞ്ഞിനെയും മിസ് ചെയ്യും എന്ന് പറഞ്ഞപ്പോൾ ആനന്ദ് പ്രത്യാശയോടെ സിസ്റ്റർ ശാലിനിയെ നോക്കി. എവിടെയാണ് ആനന്ദ് താമസിക്കുന്നത്? പോയിട്ട് ഫോളോ അപ്പിന് വരുമ്പോൾ നമുക്ക് കാണാം, അമ്മു നിർവികാരിയായി പറഞ്ഞു. ഇവിടെ നിന്നൊരു 80 കിലോമീറ്റർ അകലെയാണ്. കൃത്യമായി പറഞ്ഞാൽ പാർക്ക് വില്ല എന്ന സ്ഥലത്താണ്. സിസ്റ്റർ ശാലിനി എവിടെയാണ് താമസിക്കുന്നത്? വീട്ടിൽ ആരൊക്കെയുണ്ട്? ഞാനിവിടെ തൊട്ടടുത്തൊരു ഫ്ലാറ്റിലാണ്. തൽക്കാലം ഞാനിവിടെ ഒറ്റയ്ക്കാണ്, ചിരിച്ചുകൊണ്ട് അമ്മു പറഞ്ഞു. പെട്ടെന്ന് ആനന്ദ്, വിരോധമില്ലെങ്കിൽ എനിക്ക് മൊബൈൽ നമ്പർ ഒന്ന് തരുമോ? ഇടയ്ക്ക് ഡിപ്രഷൻ വരുമ്പോൾ ഒന്ന് വിളിക്കാനാണ്. കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞ വാക്കുകൾ എനിക്ക് വളരെയധികം സമാധാനം തന്നു. ഞാനത് തന്നെ ആലോചിച്ച് മുന്നോട്ട് പോവുകയാണിപ്പോൾ. ഓ, അതിനെന്താ, തരാമല്ലോ, അമ്മു പറഞ്ഞു. കുറേ ദിവസങ്ങൾ ആനന്ദും കുഞ്ഞും ആശുപത്രിയിൽ കിടന്നിരുന്നതുകൊണ്ട് എല്ലാവരുമായി നല്ല ബന്ധത്തിലായിരുന്നു അവർ. ലോലു പോകാൻ തുടങ്ങുമ്പോൾ അമ്മുവിൻ്റെ ദേഹത്ത് കൈനീട്ടിക്കൊണ്ട് വന്നു. Come, we can go together please എന്ന് ചിണുങ്ങി പറഞ്ഞു. ഇപ്പോൾ പൊയ്ക്കോ മോള്, ഞാൻ പിന്നെ വരാം എന്ന് പറഞ്ഞ് അമ്മു അവൾക്കൊരു ഉമ്മയും കൊടുത്തു. അങ്ങനെ ആനന്ദ് മോളെയും കൊണ്ട് യാത്ര തിരിച്ചു. അന്ന് രാത്രിയിൽ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് റൂമിൽ കിടന്നപ്പോൾ അമ്മു ലോലുവിൻ്റെ മുഖം ഓർത്തുപോയി. അവളുടെ കൊഞ്ചലും പോകാൻ നേരമുള്ള കരച്ചിലും ആനന്ദിൻ്റെ മുഖത്തെ ആശങ്കകളും ആകുലതകളും ഒക്കെ തെളിഞ്ഞു വന്നു. അമ്മുവിന് അകാരണമായ ഒരു സഹതാപം ആനന്ദിനോടും ലോലുവിനോടും തോന്നി. പകലത്തെ ക്ഷീണം കൊണ്ട് മയക്കത്തിൽ നിന്ന് ഉറക്കത്തിലേക്ക് അമ്മു വഴുതി വീണു. രാവിലെ കൃത്യസമയത്ത് തന്നെ വാർഡിലെത്തി. ICUവിൽ കയറിയപ്പോൾ ആനന്ദ് കിടന്നിരുന്ന കട്ടിലിൽ ആരോ ട്യൂബുകളും ഐവിക്കാനും ഒക്കെയായി കിടക്കുന്നു. പെട്ടെന്ന് ആകാംക്ഷയോടെ ആ ബെഡിനടുത്തേക്ക് അമ്മു എത്തി നോക്കി. ആനന്ദല്ലെന്നറിയാമെങ്കിലും വെറുതെ നോക്കിപ്പോയതാണ്. ICUവിലെ ജോലികൾ ഒതുക്കി വാർഡിൽ ചെന്നപ്പോഴും ആനന്ദിൻ്റെ ദയനീയമായ മുഖം ഓർത്തുപോയി. അവിടെയും അയാൾ കിടന്നിരുന്ന ബെഡിൽ മറ്റൊരാൾ. ലോലുവിൻ്റെ കൊഞ്ചലും ചെവിയിൽ മുഴങ്ങി. അപ്പോഴേക്കും ഡോക്ടർ ഒരു രോഗിയുടെ മെഡിസിൻ്റെ കാര്യം ചോദിക്കാനായി അമ്മുവിനെ അങ്ങോട്ട് വിളിച്ചു. പെട്ടെന്ന് ഫയലും കൊണ്ട് അമ്മു പോയി. എൻ്റെ വിവരണം ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടണം. ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെയും നന്ദി, നമസ്കാരം.